നമസ്കാരം. ശനിയാഴ്ചയും ഞായറാഴ്ചയും നിയമസഭ ഉണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച വരെ സഭ നടന്നപ്പോൾ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് വാക്കൗട്ട് നടത്തി മീഡിയ റൂമിൽ ചെന്ന പ്രതിപക്ഷ നേതാവ് മാധ്യമപ്രവർത്തകരെ കണ്ട് സർക്കാരിനെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. സതീശൻ പറയുന്ന പച്ചക്കള്ളങ്ങൾ, വ്യാജ വാർത്തകൾ, അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ വലിയ ഒരു വാർത്തയായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. ഇന്ന് എന്താണെന്നറിയില്ല, VD Satheesan മാധ്യമപ്രവർത്തകരെ കണ്ടില്ല. അപ്പൊ എന്തുകൊണ്ടാവാം അദ്ദേഹം കാണാത്തത് എന്നിങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഉത്തരം കിട്ടിയത്. വേറൊന്നും കൊണ്ടല്ല, വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിലെ മുഖ്യ സൂത്രധാരനെ ഇന്ന് കേരള പോലീസ് പിടികൂടി. ഡൽഹിയിൽ നിന്നാണ്. കേസ് ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. അതായത് AKG സെന്ററിൽ ആക്രമണം നടത്തിയ കേസിൽ രണ്ടാം പ്രതിയായിട്ടുള്ള തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്ന സുഹേൽ ഷാജഹാനെ ഡൽഹിയിൽ നിന്ന് കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 2022 ജൂലൈ 1-ാം തീയതി AKG സെന്ററിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ് അവിടെ വലിയൊരു സംഘർഷമുണ്ടാക്കി AKG centre ആക്രമിക്കാൻ വേണ്ടി പദ്ധതിയിട്ട ആ ഒരു സംഭവം ആരും മറന്നു കാണില്ല. അതിനുശേഷം ഉണ്ടായ സംഭവവികാസങ്ങളൊക്കെ നമുക്കറിയാം. ഈ പ്രതികളെ സേഫാക്കാൻ വേണ്ടി ഞങ്ങൾക്കിതിലൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് സുധാകരനും സതീശനും VT ബൽറാമും ഷാഫി പറമ്പിലുമൊക്കെ കാണിച്ചു കൂട്ടിയ പുകിലുകളൊക്കെ നമുക്കറിയാമല്ലോ. അവസാനം പ്രതികളെ പിടികൂടിയപ്പോൾ ജിതിൻ എന്ന് പറയുന്ന പ്രതി യൂത്ത് കോൺഗ്രസ്സുകാരൻ, നവ്യ എന്ന് പറയുന്ന പ്രതി യൂത്ത് കോൺഗ്രസ്സുകാരി, അതുപോലെ തന്നെ രണ്ടാം പ്രതിയായിട്ടുള്ള ഈ K സുധാകരൻ്റെ ഏറ്റവും അടുത്ത ഒരു വലങ്കൈ എന്നൊക്കെ പറയാവുന്ന വ്യക്തി സുഹേൽ ഷാജഹാനും ഒരു എല്ലാ വിഷയങ്ങളിലും കോൺഗ്രസിന് വേണ്ടി ഇറങ്ങുന്നൊരു ചാവേറാണ് എന്ന കാര്യം കൂടി പുറത്തു വരികയാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞു കിടന്ന ഈ ആളുകളൊക്കെ ഇതിൽ പ്രതിയാകുമ്പോൾ ഇതിൻ്റെ അന്വേഷണമൊക്കെ സ്വാഭാവികമായിട്ടും ഇവർക്കെതിരെ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ കണ്ട ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മുകളിൽ നിന്ന് KPCCയിൽ നിന്ന് ഇന്ന് കിട്ടിയിരിക്കുന്ന ഒരു നിർദ്ദേശം, പ്രതിപക്ഷ നേതാവ് ഇനി 2 ദിവസത്തേക്ക് മാധ്യമങ്ങളെ കാണണ്ട എന്നുള്ളതാണ്. മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നാൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഇനി മറുപടി പറഞ്ഞില്ലെങ്കിൽ ആ വിഷയത്തിൽ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞ് വാർത്ത വരും. അങ്ങനെ വാർത്ത വന്നാൽ ഇനിയിപ്പോൾ ചേലക്കരയിലും അതുപോലെ തന്നെ പാലക്കാടും വയനാടിലുമൊക്കെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇതൊരു വലിയ വാർത്തയാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ ജനങ്ങളൊക്കെ മനസ്സിലാക്കും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ ഇങ്ങനെ അക്രമകാരികളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കും. അതായത് AKG സെന്ററിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞത് യൂത്ത് കോൺഗ്രസ്സുകാരാണെന്നും ഒപ്പം പിടിയിലായവരൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാരാണെന്നും അപ്പോൾ കോൺഗ്രസ് മൊത്തത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആ വിഷയത്തിൽ പച്ചക്കള്ളം പറയുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയാൽ ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന സത്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിനെതിരെ തിരിയും എന്ന് നന്നായി അറിയാം. അപ്പോൾ ഇത് കനകോലുവിൻ്റെ തന്ത്രമാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടായാൽ, അതായത് പ്രതിപക്ഷത്തിന് ഏതെങ്കിലും രീതിയിൽ കോട്ടം സംഭവിക്കുന്ന വിഷയങ്ങളുണ്ടായാൽ നിശബ്ദത പാലിക്കുക എന്നതാണ് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, പ്രതിപക്ഷത്തിന് അനുകൂലമായാണ് മാധ്യമങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് അത് മാക്സിമം മുതലെടുക്കാനും കഴിഞ്ഞ KPCC നടന്ന ചർച്ചയ്ക്കിടയിലൊക്കെ ഒരു സംസാരമുണ്ടായി എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും വലിയ അന്തിച്ചർച്ചയ്ക്ക് പറ്റുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അന്തിച്ചർച്ച വരെ എത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എന്തായാലും കൊണ്ടുപോയി എത്തിക്കില്ല. അതുകൊണ്ട് അങ്ങനെ അത് വീണ്ടും വഷളാകാതെ നോക്കാനുള്ള ഒരു ബാധ്യത അത് പ്രതിപക്ഷത്തിനുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങൾ അവർക്ക് വേണ്ടതൊക്കെ ചെയ്തോളും, പ്രതിപക്ഷം മിണ്ടാതെ നിശബ്ദത പാലിച്ചിരുന്നാൽ മതി എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വളരെ നിശബ്ദനാണ്. പ്രതിപക്ഷ നേതാവ് ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറല്ല. സമൂഹ മാധ്യമങ്ങളിലൊക്കെ VD സതീശനൊപ്പവും അതുപോലെ തന്നെ സുധാകരനൊപ്പവും മാത്യു കുഴൽനാടനൊപ്പവും ഒക്കെ ഇവരൊക്കെ ഇരിക്കുന്ന ചിത്രങ്ങൾ, ഷാഫി പറമ്പിലിനൊപ്പം ഒക്കെ നവ്യ ഇരിക്കുന്ന ചിത്രങ്ങൾ, അങ്ങനെ ഒത്തിരി ചിത്രങ്ങളൊക്കെ ഇപ്പോൾ പലയിടങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇതെങ്ങനെ തടയാൻ പറ്റും എന്നാണ് ഇവർ ആലോചിക്കുന്നത്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തെങ്കിലും രീതിയിലുള്ള വാർത്തകൾ എടുത്തു വെക്കണം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മാധ്യമങ്ങൾ ഒരു പുതിയ വാർത്ത കണ്ടെത്തുകയാണ്. ഇതാ സർക്കാർ തിരുത്തുന്നില്ല, CPM തിരുത്തുന്നില്ല, ഇതാ തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രനെതിരെ ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം എന്നൊക്കെ പറഞ്ഞ് ചില വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ദാ ഈ പ്രതിപക്ഷത്തെ സംരക്ഷിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഒരു കൊടും ക്രിമിനലിനെ, അതായത് വലിയൊരു സംഘർഷമുണ്ടാക്കി ഇവിടുത്തെ ക്രമസമാധാന നില തകർക്കാൻ വേണ്ടി, അതായത് ഈ നാട്ടിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ പാർട്ടി ഓഫീസിലേക്ക് സ്ഫോടക വസ്തു എറിയാൻ വേണ്ടി ആസൂത്രണം ചെയ്ത ഒരു പ്രതിയെ പിടികൂടിയിരിക്കുകയാണ്. എവിടെ പോയി നമ്മുടെ 24 ചാനലിലെ ഹാഷ്മിയുടെയൊക്കെ വീര്യം? നാവ് പൊങ്ങുന്നില്ലേ? പൊങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണി പോകും അല്ലേ? എന്തായാലും ദാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത് മാക്സിമം ഇവിടെ നിന്ന് എല്ലാവരുടെ മനസ്സിൽ നിന്നും മാച്ചു കളയാനും ശ്രദ്ധ തിരിക്കാനും ഒക്കെ വേണ്ടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ഏറ്റ കനത്ത പരാജയത്തിന് ശേഷം ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഒരു പുതിയ സംഭവം ഉണ്ടല്ലോ, തിരുത്തൽ നടപടി എന്ന് പറഞ്ഞാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്ത് തിരുത്തൽ നടപടിയാണ്? ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ നിങ്ങൾ പറ്റിച്ചു. പ്രതിപക്ഷം പറഞ്ഞ പച്ചക്കള്ളങ്ങൾ മാധ്യമങ്ങളിലൂടെ വസ്തുതയാണ്, സത്യമാണെന്ന രീതിയിൽ നിങ്ങൾ അവതരിപ്പിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് ഈ സർക്കാരിനെതിരെ നിങ്ങൾ നിർത്തി. എന്നിട്ട് പ്രതിപക്ഷത്തിന് അനുകൂലമായി നിങ്ങൾ വോട്ട് ചെയ്യിപ്പിച്ച് അവരെ ജയിപ്പിച്ചു വിട്ടു എന്നതാണ് സത്യം. ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരവും ഉണ്ടായില്ല, ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു, അതാണ് സത്യം. എന്നിട്ട് അത് ആ വസ്തുത ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്, മുഖ്യമന്ത്രി വളരെ ധാർഷ്ട്യക്കാരനാണ് എന്നൊക്കെയാണല്ലോ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വലിയ കടുത്ത പ്രതിസന്ധിയിൽ, അതായത് സംസ്ഥാനത്തെ മൊത്തത്തിൽ കടക്കണിയിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി കേന്ദ്രം ശ്രമം നടത്തിയപ്പോൾ, കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചപ്പോഴും ക്ഷേമ പെൻഷൻ വരെ കൊടുത്തില്ലേ? പിന്നെ ഒട്ടും വയ്യാതെ ആയപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഒന്ന് മുടങ്ങി. അപ്പോഴും അത് വീണ്ടും പുനരാരംഭിക്കാൻ വേണ്ടി ഇതേ കോൺഗ്രസ്സുകാരുടെ കാല് പിടിച്ചു ചെന്നപ്പോൾ അവർ ലോകസഭയിൽ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിനൊപ്പം നിൽക്കില്ല എന്നവർ പറഞ്ഞില്ലേ? അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ നിപ്പ സമയത്തും പ്രളയ സമയത്തും കോവിഡ് സിറ്റുവേഷനിലുമൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നിലയുറച്ചു നിന്നില്ലേ ഈ പിണറായി വിജയൻ? മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അല്ലെങ്കിൽ LDF അല്ല ഈ ഈ സമയത്തൊക്കെ, ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ കേരളം ഭരിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? വലിയ അഴിമതി വീരന്മാരായിരുന്നില്ലേ UDF ഭരിക്കുന്ന സമയത്ത് പലരും? വലിയ അഴിമതി കഥകൾ നമ്മൾ കേട്ടില്ലേ? എത്ര വലിയ അഴിമതിയുടെ വലിയ ഭാണ്ഡക്കെട്ടുകളാണ് ആ സമയങ്ങളിലൊക്കെ നമുക്ക് മുമ്പിൽ ദാ ഇങ്ങനെ തുറന്നു കണ്ടത്. എന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ വലിയ പുണ്യവാളന്മാരാണ്, ഞങ്ങൾ അഴിമതി ചെയ്യാത്ത ആളുകളാണെന്നൊക്കെ പറഞ്ഞാണ് രംഗത്ത് വന്നിരിക്കുന്നത്. നിരവധി അഴിമതി ആരോപണങ്ങൾ നിങ്ങൾ ഈ സർക്കാരിനെതിരെ ഉന്നയിച്ചില്ലേ? ഏതെങ്കിലും ഒരു വിഷയത്തിൽ തെളിവ് സഹിതം കൊണ്ടുവന്ന് നിങ്ങൾക്ക് പൂട്ടാൻ കഴിഞ്ഞോ? നിങ്ങൾ പറഞ്ഞ എല്ലാ വിഷയങ്ങളും കേന്ദ്ര അന്വേഷണ ഏജൻസി അടക്കം അന്വേഷണം നടത്തിയല്ലോ. എന്നിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഈ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ, ഈ സർക്കാരിനെ നിങ്ങൾക്ക് നിയമക്കുരുക്കിലാക്കാൻ കഴിഞ്ഞോ? അതൊക്കെ വെറും പച്ചക്കള്ളമായിരുന്നുവെന്ന് തെളിയുന്ന കാഴ്ചയല്ലേ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇനി രാഷ്ട്രീയം പറഞ്ഞ് എന്തായാലും തോൽപ്പിക്കാൻ കഴിയില്ല, ആരോപണങ്ങൾ ഉയർത്തി തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ നിങ്ങൾ വ്യാജ പ്രചരണങ്ങൾ നടത്തി മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് ഈ സർക്കാരിനെ തോൽപ്പിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. 2021 നിങ്ങൾ ഇതുപോലെ കൈകോർത്തിരുന്നു. പക്ഷേ അന്ന് ഈ സർക്കാർ എങ്ങനെയാണ് ഈ പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയും മുട്ടുകുത്തിച്ചതെന്ന് അറിയാമല്ലോ. 99 സീറ്റ് നേടി പ്രതിപക്ഷത്തിന്റെ ധാർഷ്ട്യത്തിന്, പ്രതിപക്ഷത്തിന്റെ അഹങ്കാരത്തിന് നുണവിറ്റ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന പ്രതിപക്ഷത്തിന് 41 സീറ്റുകൾ കൊടുത്തുകൊണ്ട് വെറും 41 സീറ്റുകളിലേക്ക് വെട്ടിക്കുറച്ച് ചവിട്ടിയിട്ടാണ് ജനങ്ങൾ മറുപടി കൊടുത്തത്. എന്തായാലും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനിലുമൊക്കെ നിങ്ങൾ ഇതേ രീതിയിലുള്ള നെറികെട്ട പൊളിറ്റിക്സ് കളിച്ച് ഈ സർക്കാരിനെ താഴെ ഇറക്കാമെന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഓർത്തു വെച്ചുകൊള്ളൂ. കാരണം അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി എന്തെങ്കിലും രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളും നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള അധാർമിക മാധ്യമ പ്രവർത്തനത്തിലൂടെയോ അല്ലെങ്കിൽ പ്രതിപക്ഷം ഈ അരാഷ്ട്രീയത്തിലൂടെയും ഒക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ അതിനെ ഈ സർക്കാർ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. വസ്തുതകൾ നിരത്തി തന്നെ വളരെ നിയമപരമായി നേരിടേണ്ടതാണെങ്കിൽ നിയമപരമായി നേരിട്ട് തന്നെ പോരാടും എന്നതാ കാണിച്ചു തന്നിരിക്കുകയാണ്. മനു തോമസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇപ്പോൾ നടക്കുന്നത്? മനു തോമസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. അത് റിപ്പോർട്ട് ചെയ്ത ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. അങ്ങനെ വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന ഒരു രീതിയിലേക്ക് മാറുകയാണ്. അതെ, നിങ്ങൾ പറയുന്നത് ശരിയാണ്, തിരുത്തുകയാണ് CPM, LDF തിരുത്തുകയാണ്. എന്താണെന്നറിയണ്ടേ? പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ നേർവഴിയിലേക്കാക്കാൻ വേണ്ടി അവർ തിരുത്തലുകൾ ആരംഭിക്കുകയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.